അതുപോലെ തന്നെ ഞാൻ അവിടെ ചെന്നപ്പോൾ മനസ്സിലാക്കിയ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, കാരണം സ്വന്തം അമ്മേനെ വിളിച്ചിട്ട് നീ ബെഡ്റൂമിൽ കയറ്റിയാൽ ഇങ്ങനെ പറയുമോ എന്ന് ചോദിച്ചിട്ട് പിന്നെയാണ് പെങ്ങളിനെ വിളിച്ച കയറ്റിയാൽ ഇങ്ങനെ പറയുമോ. അതുപോലെ തന്നെ ഞാൻ മോളെ പോലെ, അതായത് ഇപ്പോൾ ഉള്ള ആളിനെ പുള്ളി പറഞ്ഞു തന്നെ ഞാൻ എൻ്റെ സ്വന്തം മോളിനെ പോലെയാണ് ഞാൻ ആ കുട്ടീനെ കാണുന്നത്. അവൾ I love you എന്നും ഉമ്മയൊക്കെ തന്ന ഞാൻ അത് അതിനെ വട്ട് കേസ് എന്നാണ് അന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതൊക്കെ നീ തെറ്റിദ്ധരിക്കും, ഞാൻ എൻ്റെ മോളിനെ എങ്ങനെയാണ് കല്യാണം കഴിച്ചത്. പക്ഷെ ഞാൻ ഇപ്പോൾ കല്യാണം കഴിച്ച് കണ്ടു. അപ്പോൾ അന്ന് പറഞ്ഞാണോ ശരി ഇന്ന് പറഞ്ഞാണോ ശരി എന്നറിയില്ല. അപ്പോൾ അന്ന് അമ്മ എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവർക്ക് എന്താ വെച്ചാൽ അതിൽ വേറെയും കുറേ ആൾക്കാർ അതിൽ പണം അയക്കുന്നുണ്ട്. അത് ഈ അമേരിക്കൻ അമ്മച്ചിമാർ, ഞാൻ ഈ അമേരിക്കൻ അമ്മച്ചി അമേരിക്കൻ അമ്മച്ചി എന്ന് പറയുന്നത് അവരെൻ്റെ ലൈഫിൽ കുറേ ഇടപെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബെഡ്റൂമിൽ കയറിയിട്ടുള്ള പരിപാടികൾ അങ്ങനത്തെ, അതുകൊണ്ടാണ് അവരെന്നെ ഞാൻ അമേരിക്കൻ അമ്മച്ചി അമേരിക്കൻ അമ്മച്ചി എന്ന് തന്നെ പറയണത്. അത്ര ഉള്ളിൽ മനുഷ്യനെ, അതായത് അന്ന് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ.
Hello, I am Mukesh Radha Madhav. അപ്പം ബാലയണ്ണനും ബാലയണ്ണൻ്റെ അമേരിക്കൻ അമ്മായിയെക്കുറിച്ചുള്ള കഥകളുമാണ് എലിസബത്ത് പറഞ്ഞു വരുന്നത്. എലിസബത്ത് എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയാൻ കാരണമെന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. കാരണം ബാലയുടെ ഇപ്പോഴത്തെ ഭാര്യയായ കോകില പല മെസ്സേജുകളും അയക്കുന്ന സമയത്ത് താൻ അത് കാണുകയും എന്താണിതെന്ന് ചോദിക്കുകയും ചെയ്യുമ്പോൾ അവൾക്ക് ഭ്രാന്താണ്, ഞാൻ അവളെ സഹോദരിയായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ, നീ ഒന്നും കാര്യമാക്കണ്ട എന്ന് പറഞ്ഞ ബാല തന്നെ പിന്നീട് ആ പെൺകുട്ടിയെ തന്നെ കല്യാണം കഴിക്കുന്നതായിട്ടാണ് എലിസബത്ത് കണ്ടത്. അങ്ങനെയുള്ളപ്പോൾ എലിസബത്ത് അവിടെ ഉണ്ടായിരുന്നപ്പോൾ പല അമേരിക്കൻ അമ്മായിമാരെയും അവിടെ കൊണ്ടുവരികയും അമ്മയാണ് എന്ന് പറഞ്ഞ് ബെഡ്റൂമിൽ കൊണ്ടുപോവുകയും കതകടച്ച് കാര്യം പറയുകയും ചെയ്യുന്നതൊക്കെ ഇപ്പോൾ പുറത്ത് വന്നിരിക്കുകയാണ്. എന്തിനാണ് ബെഡ്റൂമിനകത്ത് കൊണ്ടുപോയി കാര്യം പറയേണ്ട ആവശ്യം എന്ന് ചോദിച്ചാൽ അത് സ്വാഭാവികമായിട്ടും ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അന്ന് എലിസബത്തിന് വോയിസ് ഇല്ലായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ വോയിസ് വന്നതുകൊണ്ടായിരിക്കാം ഇതെല്ലാം പുറത്ത് പറയുന്നത്. എന്തു തന്നെയായാലും അന്നത്തെ ഭാര്യയായ എലിസബത്തിനെ പുറത്ത് നിർത്തി അകത്ത് ബെഡ്റൂമിൽ കൊണ്ടുപോയി ചർച്ച നടത്തുന്ന അമേരിക്കൻ അമ്മായിയെക്കുറിച്ചാണ് ഇപ്പോൾ എലിസബത്ത് പറഞ്ഞു വരുന്നത്. എന്തായാലും ബാക്കിയോടെ കേട്ടു നോക്കാം. കുറച്ച് ചാരിറ്റിയും തട്ടുപൂടിയൊക്കെ പറയുന്നുണ്ട്.
ഇവർ മാസം ഓരോ ഇതിൽ ഇവർ എത്രയോ ഡോളേഴ്സ്, അതായത് 23,000 രൂപ ഒക്കെ വരുന്നത്, എത്ര ഡോളേഴ്സിന് കറക്റ്റ് അറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ട് ഇവരുടെ അക്കൗണ്ടിൽ നിന്ന് വരുന്നത്. അതുപോലെ തന്നെ മുമ്പ് ലണ്ടനിൽ നിന്നൊരു ആളുണ്ടായിരുന്നു. ലണ്ടനിൽ നിന്ന് ആളുടെ പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ ലണ്ടനിൽ നിന്നുള്ള ആ സ്ത്രീ ഇയാൾ ആക്ച്വലി ഇത്തിരി കല്യാണം കഴിക്കാനോ അങ്ങനെ എന്തൊക്കെയോ ഒരു പ്രതീക്ഷ കൊടുത്തു എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രതീക്ഷയിൽ ആണെന്ന് തോന്നുന്നു ഇവരും ആ ഗ്രൂപ്പിലുണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൽ നിന്ന് അവരും കുറച്ച് കാശൊക്കെ അയച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ എലിസബത്ത് പറഞ്ഞു വയ്ക്കുന്നൊരു കാര്യമുണ്ട്. അണ്ണൻ ചാരിറ്റി നടത്തുന്നതൊക്കെ അമേരിക്കൻ അമ്മായിയുടെ പണം കൊണ്ടും അതുപോലെ ഇംഗ്ലണ്ടിലെ അമ്മായിയുടെ പണം കൊണ്ടും ഒക്കെയാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്. അവിടെയൊക്കെ അണ്ണൻ അവരെ യൂസ് ചെയ്തു എന്നാണ് എലിസബത്ത് പറഞ്ഞു വെക്കുന്നത്. പിന്നീട് വിവാഹ വാഗ്ദാനം നൽകി. ഇങ്ങനെ ഓരോന്ന് കൗണ്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ ബാലയണ്ണൻ്റെ ചരിത്രത്തിൽ നാലല്ല ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് എലിസബത്ത് പറഞ്ഞു വെക്കുന്നത്. അതിന് തെളിവായിട്ട് ചാറ്റുകളുണ്ട്, അതുപോലെ തന്നെ പൈസ ട്രാൻസ്ഫർ ചെയ്ത അക്കൗണ്ടുകളുണ്ട്. പിന്നീട് അവർ എലിസബത്തിനെ കല്യാണം കഴിച്ചതിന് ശേഷം അവരെല്ലാം വിട്ടുപോയതിനെക്കുറിച്ചും പറയുന്നുണ്ട്. അങ്ങനെ നോക്കുവാണെങ്കിൽ അവരുമായിട്ട് ബാലയ്ക്ക് എന്തായിരുന്നു റിലേഷൻഷിപ്പ് എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ എലിസബത്ത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടേക്ക് ബാലയ്ക്ക് എന്ത് ആൻസർ പറയാനാണ് ഉള്ളതെന്ന് എനിക്കറിയില്ല.
അതെല്ലാം എൻ്റെ അമ്മയെപ്പോലെയാണ് എന്നായിരിക്കും പറഞ്ഞു വെക്കുന്നത്. കാരണം ഇതിനു മുമ്പും ഇതുപോലൊരു സിസ്റ്ററെ പോലെ ആയിരുന്നു എന്നൊരു വ്യക്തിയാണ് ഇപ്പോൾ ബാലയുടെ ഭാര്യയായി ഇപ്പോൾ കൊണ്ടു നടക്കുന്നതെന്നാണ് എലിസബത്ത് തന്നെ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ബാക്കിയൂടെ കേട്ടു നോക്കാം.
ഈവൻ ഞാനവിടെ ആക്ച്വലി ഈ കല്യാണ അനൗൺസ്മെൻറ്റിൻ്റെ മുമ്പേ ഞങ്ങൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടി പുള്ളി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നല്ലോ. പുള്ളിയുടെ ചെന്നൈ അമ്മയുടെ വീട്ടിലും അതുപോലെ തന്നെ പിന്നെ പുള്ളിയുടെ കലൂരി വീട്ടിലുമായിട്ട് ഞാൻ നിന്നിട്ടുണ്ട്. ആ സമയത്തും ഈ പെണ്ണിനായിട്ട് സംസാരിക്കണ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ റൂം അടച്ച് പോയിട്ടിരുന്ന് സംസാരിക്കും.
അണ്ണൻ റൂം അടച്ചിട്ടുള്ള പരിപാടികൾ മാത്രമേ ഉള്ളൂ. ഇത് തന്നെയാണ് എലിസബത്ത് നേരത്തെയും പറഞ്ഞിട്ടുള്ളത്. പലരെയും വീട്ടിൽ കയറ്റിക്കൊണ്ടുവരികയാണ്. ഇത് കണ്ട് ഒരു പ്രാവശ്യം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതും പിന്നീട് കരൾ രോഗവുമായി ബന്ധപ്പെട്ട് പല അസുഖങ്ങളും വന്നപ്പോഴും ഇവരെല്ലാം തിരിഞ്ഞോടിയ കഥയും ആരുമില്ലാത്ത അവസ്ഥയിലാണ് എലിസബത്തിനെ വീണ്ടും വിളിക്കുന്നത്. അതിനുശേഷം എല്ലാ ശുശ്രൂഷകളും നടത്തിയതിനു ശേഷം പൂർണ്ണ ആരോഗ്യവാനായപ്പോൾ വീണ്ടും എലിസബത്തിനെ പുറത്താക്കി പുതിയ ആളെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, റൂമിൽ അടച്ചിരുന്നേ ബാലയണ്ണൻ ചർച്ച ചെയ്യത്തുള്ളൂ. അതും ആൻറ്റിമാരെ എന്നാണ് പറയുന്നത്.
അത് കഴിഞ്ഞ് കല്യാണത്തിൻ്റെ അനൗൺസ്മെൻറ്റിൻ്റെ സമയത്ത് ഇവർ പിന്നെ തല്ലുകൂടിയിട്ട് പോവാണുണ്ടായത്. പിന്നെ അവരുടെ അക്കൗണ്ടിൽ നിന്ന് കാശും വന്നിട്ടില്ല ഈ ചാരിറ്റി അക്കൗണ്ടിൽ. പിന്നെയും ആ ഗ്രൂപ്പുകളിൽ വേറെയും കുറേ ആൾക്കാരുണ്ട്, അവരെ പറ്റിയിട്ട് എനിക്കറിയില്ല. ഈ രണ്ടാൾക്കാരനെ പറ്റിയിട്ട് എനിക്കറിയുള്ളൂ, ബാക്കി ആൾക്കാരനെ പറ്റിയിട്ട് എനിക്ക് ഇതില്ല. പിന്നെ ഞാൻ ഈ കാശ് അയച്ച അക്കൗണ്ട് ഞാൻ കാശ് അയച്ചിട്ടുണ്ട്, അതായത് 100 പുള്ളി എനിക്ക് റിപ്ലൈ തന്നിട്ടുണ്ട്. ആ നമ്പറിൽ നിന്ന് എൻ്റെ ഗൂഗിൾ പേക്ക് പുള്ളി റിപ്ലൈ തന്നിട്ടുണ്ട്. പക്ഷേ ആ നമ്പർ പിന്നെ കുറേ കാലം യൂസ് ചെയ്യാണ്ട് പിന്നെ അത് ഇൻവാലിഡായിട്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പുള്ളി പുതിയതായിട്ട് ഇനി അത് കേസ് വരുന്നൊക്കെ ഡൗട്ടുള്ള കാരണമാണെന്ന് തോന്നുന്നു. ഇപ്പോൾ പുതിയതായിട്ട് കൊടുക്കണ ചാരിറ്റി ഇതിലൊക്കെ പുള്ളി എന്താ പേഷ്യൻസിൻ്റെ ഗൂഗിൾ പേ അക്കൗണ്ട് തന്നെ കൊടുക്കേണ്ടതെന്നാണ് മനസ്സിലാക്കണത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, എപ്പോഴും ഇൻ്റെ കാശ് ഇൻ്റെ കാശ് ഞാൻ പഠിപ്പിച്ചു എന്ന് പറയുന്നത് അത് സ്വന്തം ഇൻ്റെ കാശ് തന്നെയാണോ, അതോ ഇവരൊക്കെ നമ്മുടെ ഇൻ്റെ ആൾക്കാരായ കാരണം പറയണ ആ സ്വാതന്ത്ര്യത്തിൽ ഇൻ്റെ കാശ് എന്ന് പറയണതാണോ? അത് ഡൗട്ടുള്ള കാരണം എനിക്ക് ചോദിക്കാനുള്ളതാണ്. പിന്നെ
ആ ചോദ്യം പ്രസക്തമാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ബാല പലപ്പോഴും പറയുന്നുണ്ട്, എൻ്റെ കാശ് കൊടുത്ത് പലരെയും സഹായിക്കുന്നുണ്ട്, ഞാൻ സ്കൂൾ കെട്ടിക്കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ എത്ര അമ്മമാരെ സഹായിക്കുന്നുണ്ട്, എത്ര മക്കളെ സഹായിക്കുന്നുണ്ട്, പഠിക്കാൻ വേണ്ടി പലർക്കും പുസ്തകം വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, അങ്ങനെയുള്ള പല നല്ല കാര്യങ്ങളും ചെയ്തു വരികയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ എലിസബത്ത് തന്നെ പറയുന്നത് ആ കാശൊക്കെ മറ്റാരുടെയോ പൈസയാണെന്നാണ് പറയുന്നത്. അണ്ണൻ പലർക്കും വിവാഹ വാഗ്ദാനമൊക്കെ നടത്തി അവരിൽ നിന്നും കൈക്കലാക്കിയ പൈസയാണ് അണ്ണൻ ഇവിടെ ചാരിറ്റി നടത്തുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ പൈസ യഥാർത്ഥത്തിൽ ബാലയുടേതാണോ? ബാല മറ്റ് പലരുടെ കയ്യിൽ നിന്നും വാങ്ങിയാണ് ചാരിറ്റി നടത്തുന്നത്. അതിനുശേഷം ബാല കൊടുത്തതായിട്ടാണ് പറയുന്നത്. അപ്പോൾ പലപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, ബാല വീഡിയോ ഇടുന്നത് ചിലപ്പോൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയായിരിക്കാം. താങ്കൾ അയച്ചു തന്ന പൈസ ഇവർക്ക് കൊടുത്തു എന്ന് കാണിക്കാൻ വേണ്ടിയായിരിക്കും പലപ്പോഴും ബാല വീഡിയോ ഇടുന്നത്. ഇതും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ചാരിറ്റി ചെയ്യുന്നതൊക്കെ നല്ലതാണ്, പക്ഷേ അത് മറ്റുള്ളവരെ പറ്റിച്ച് ചാരിറ്റി നടത്തുന്നത് അത് ശരിയായ രീതിയാണോ എന്ന് കൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഇതിനൊക്കെ ആൻസർ പറയേണ്ടതും ബാല തന്നെയാണ്. ബാലയണ്ണൻ ഇതിനൊക്കെ ആൻസർ ഉണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല.
ഈ ലണ്ടനത്തെ ഈ കുട്ടി, ലണ്ടനത്തെ കുട്ടിയാണോ ചേച്ചിയാണോ എന്നൊക്കെ അറിയില്ല. അവരെ പറ്റിയിട്ട് അവർ ഈ മനുഷ്യനെ കാണാൻ വേണ്ടിയിട്ട് ചെന്നൈയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെന്നൈയിൽ ആ പെണ്ണിനൊക്കെ എങ്ങനെ കെട്ടാനാണ്? ആ പെണ്ണെ കണ്ടാൽ നമ്മുടെ വീട്ടിൽ നിൽക്കണ പണിക്കാരി പോലെയുണ്ട്. ഓഹോ, നിങ്ങളവരുടെ കാശും മേടിക്കും, എന്നിട്ട് അവരെ തന്നെ ഇങ്ങനെ ബോഡി ഷേമിങ്ങും ചെയ്യും. അപ്പോൾ അവരെ ഇത്ര കാലം പ്രതീക്ഷയായിട്ട് കൊണ്ട് നടന്നിരുന്നത് എന്തിനായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്നു, ഞാൻ ഓൾറെഡി പ്രേമിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ വേറൊരു പെണ്ണുണ്ടായിരുന്നു എന്ന്. ആ പെണ്ണ് ആക്ച്വലി പിരിഞ്ഞു പോകാൻ കാരണം ഈ ലണ്ടൻ ആയിട്ടുള്ള ഈ പെണ്ണായിട്ടുള്ള ഒരു റിലേഷനാണ്. ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വരും. അതായത് കുറേ പെണ്ണുങ്ങളുള്ള കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകും. ഞാൻ ഓൾറെഡി മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഓൾറെഡി ഇങ്ങേരെ പ്രേമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേറൊരു പെണ്ണ് ഒപ്പം താമസിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെയാണ് ഞാൻ അറിയണേന്ന്. ആ പെണ്ണ് ആക്ച്വലി പിരിഞ്ഞു പോകാൻ കാരണം ഈ ലണ്ടനിലത്തെ ഈ പെണ്ണായിട്ടുള്ള റിലേഷനാണ്. അങ്ങനെ പറഞ്ഞിട്ടുള്ള സാധനങ്ങളുണ്ട്, കാര്യങ്ങളും പ്രൂഫുണ്ട്. ഇതൊക്കെ കോടതി ചോദിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പോലീസ് ചോദിക്കുകയാണെങ്കിൽ എല്ലാതും കാണിച്ചു തരാൻ തയ്യാറാണ്. ഇനി ഇതൊക്കെ ഓക്കെ തെളിവെന്ന് പറഞ്ഞിട്ട് മേടിച്ചിട്ട് നിങ്ങൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ ഇത് പല പെൻഡ്രൈവുകളിലും പല ഇതായിട്ടും പല ആൾക്കാർക്കും ഞാൻ കൊടുത്തു വെച്ചിട്ടുണ്ട്. ഈവൻ ഞാനിത് ഇന്ന ആൾക്കാർ കൊന്ന അടക്കം ഇതൊക്കെ പുറത്തു വരും, പുറത്തു വരേണ്ട സമയത്ത്. ഓക്കെ,
അണ്ണൻ്റെ ബന്ധങ്ങളുടെ കഥ കേൾക്കുകയാണെങ്കിൽ വളരെയധികം കഥകളുണ്ടെന്നാണ് എലിസബത്ത് പറഞ്ഞു വയ്ക്കുന്നത്. വിവാഹത്തിന് മുമ്പൊരു ബന്ധമുണ്ടായിരുന്നു, ആ പെൺകുട്ടിയോടായിരുന്നു അണ്ണൻ താമസിച്ചിരുന്നത്. പിന്നീടാണ് എലിസബത്തിന് തന്നെ അത് മനസ്സിലായെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ പെൺകുട്ടിയെ സ്നേഹിക്കുന്നതിന് മുമ്പ് തന്നെ വേറൊരു പെൺകുട്ടി ഉണ്ടായിരുന്നെന്നും അതുപോലെ തന്നെ ആ പെൺകുട്ടി ഉണ്ടായിരുന്നപ്പോൾ തന്നെ വേറൊരു പെൺകുട്ടി ഉണ്ടായിരുന്നെന്നും പറയുന്നുണ്ട്. പിന്നെ ഏതോ ഒരു ലണ്ടൻ അമ്മായി അണ്ണനെ കാണാൻ വരികയും പക്ഷേ അണ്ണൻ അവരെ കണ്ടപ്പോൾ ഒരു വീട്ടിലെ ജോലിക്കാരിയെ പോലാണ് തോന്നിയത്. പക്ഷേ പൈസ വേണോ അണ്ണന്, അത് മസ്റ്റാണ്. എന്തായാലും അണ്ണൻ ഇതിനെയൊക്കെ മാനേജ് ചെയ്യുന്നത് ഒരു കരവിരുതാണെന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലാണ് എലിസബത്ത് പറഞ്ഞു വെക്കുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നില്ല എലിസബത്തിനെ അണ്ണ അതേ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും കണ്ടത്. മറ്റുള്ളവരെ തട്ടിക്കളഞ്ഞതിൻ്റെ കൂട്ട്, ഇതിനു മുമ്പ് അമൃതയെ തട്ടിക്കളഞ്ഞതിൻ്റെ കൂട്ട് തന്നെയാണ് എലിസബത്തിനെയും തട്ടിക്കളഞ്ഞിരിക്കുന്നത്. ഇവരെല്ലാം ഒരേ ഗണത്തിൽപ്പെടുത്തിയതുകൊണ്ടായിരിക്കാം ഇദ്ദേഹത്തിന് കൂടുതൽ കൂടുതൽ റിലേഷനിലോട്ട് വീണ്ടും വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അവസാനത്തെ കല്യാണമായിരിക്കുമെന്നൊക്കെയാണ് അണ്ണൻ വീരവാദം അടിച്ചു വെച്ചേക്കുന്നത്. ഇനി എന്താവുമെന്നറിയില്ല. ഈ പറയുന്ന കഥകളൊക്കെ പോലെയാണ് സംഭവിക്കുന്നതെങ്കിൽ ഇനിയും പല കല്യാണങ്ങൾ നമ്മൾ കേൾക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എലിസബത്ത് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും.
ആക്ച്വലി ലീഗലി മൂവ് ചെയ്യുന്നൊക്കെയാണല്ലോ പറഞ്ഞത്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞു വെക്കണം എന്നുണ്ട്. പിന്നെ ബാക്കി പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കോടതിയിലോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ ഞാൻ പ്രൂവ് ചെയ്യും. ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ ആ സമയത്ത് ഒരു ആരെങ്കിലും ഒരു ക്യാമറയിലോ അല്ലെങ്കിൽ വീഡിയോയിലോ എന്തൊക്കെയാണ് നടക്കണേ എന്ന് ഉള്ളത് ഒന്ന് കവർ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. നോർമലി ഈ റേപ്പ് അങ്ങനത്തെ കാര്യം അങ്ങനെയൊക്കെ പറയണ ആൾക്കാർ അനാവശ്യ രീതിയിൽ ആ വേർഡൊന്നും യൂസ് ചെയ്യാൻ പാടാത്തൊരു കാര്യമാണ്. അപ്പോൾ അത് ഞാൻ അത് മിസ്യൂസ് ചെയ്തിട്ട് ആൾക്കാരനെ അപകീർത്തിപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലിൽ കേസെടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഒരാൾ വന്ന് ഒരു പെണ്ണ് വന്നിട്ട് ഇങ്ങനെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ മേലിൽ കേസെടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ മിനിമം അന്വേഷിക്കേണ്ടതാണ് എന്താണ് ഉണ്ടായ സംഭവം എന്ന്. അത് രണ്ടും ഇവിടെ ഉണ്ടായിട്ടില്ല. ഒന്നെങ്കിൽ ആ ഓപ്പോസിറ്റ് ആൾ വന്നിട്ട് എൻ്റെ പേരിൽ കേസ് കൊടുക്കണം, അതായത് ഇന്ന അപകീർത്തിപ്പെടുത്തി, ഒരാൾ വന്നിട്ട് ഞാൻ എന്നെ റേപ്പ് ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ പറയണു. സോ അത് നിർത്തേണ്ടതാണ്. കാരണം അനാവശ്യമായിട്ട് ഉപയോഗിക്കേണ്ട സാധനമല്ല. അതിലൂടെ കടന്നു പോയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്, അത് അനുഭവിച്ച ആൾക്കാരുണ്ട്, പുറത്ത് പറയാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, സാഹചര്യങ്ങൾ കാരണം മിണ്ടാൻ പറ്റാണ്ടിയും ഇതൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്.
ഇവിടെ എലിസബത്ത് ഉന്നയിച്ച ഒരു പ്രധാന പ്രശ്നം അത് തന്നെയാണ്. താൻ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞതൊക്കെ പോലും ആരും ഇതുവരെ എലിസബത്തിനെ തേടി വന്നിട്ടില്ല. ഇല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവർ വന്ന് കേസെടുക്കേണ്ടതാണ്. ഇവിടെ അത് സംഭവിച്ചിട്ടില്ല. മറുവശത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ എലിസബത്ത് ഇത്രയും അപവാദങ്ങൾ പറഞ്ഞ് നടക്കുകയാണ്, എന്തുകൊണ്ട് ബാല കേസ് കൊടുക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനും ആൻസർ ഇല്ല. അപ്പോൾ എലിസബത്ത് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി ശരിയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇല്ലെങ്കിൽ എന്തുകൊണ്ട് ബാല കേസ് ഫയൽ ചെയ്തില്ല, ഇല്ലെങ്കിൽ ഇത് തെറ്റാണ് എന്ന് പറഞ്ഞ് വന്നില്ല? അല്ലാത്ത സമയങ്ങളെല്ലാം മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാൻ ബാലയ്ക്ക് ഒട്ടും മടിയില്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ എലിസബത്തിൻ്റെ ഈ വീഡിയോകളൊക്കെ വന്നതിന് ശേഷം ബാലയ്ക്ക് മിണ്ടാട്ടമില്ലാതായിപ്പോയി എന്ന് വേണം കരുതാൻ. അതുപോലെ തന്നെ ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ പീഡനം നടന്നിട്ടുണ്ട് എന്നറിയുമ്പോൾ കേസെടുക്കേണ്ടതല്ലേ എന്നാണ് എൻ്റെ ചോദ്യം.
അതുപോലെ തന്നെ ഞാനൊരു കാര്യം പറയണത്, നോർമലി റേപ്പ് വിക്ടിംസിൻ്റെ ഫോട്ടോ ഒന്നും ന്യൂസ് പറയുമ്പോഴും ഒന്നും എന്താ സോറി ന്യൂസിലൊന്നും ഫോട്ടോ കാണിക്കാൻ പാടില്ല, ബ്ലർ ചെയ്യണം എന്നൊക്കെയാണ്. പക്ഷേ എൻ്റെ ആഗ്രഹം എന്താ വെച്ചാൽ, ഈവൻ അത് പോലീസ് സ്റ്റേഷനിലാണെങ്കിലും കോർട്ടിലാണെങ്കിലും അവരെന്ത് തരത്തിലുള്ള വൃത്തികെട്ട ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിലും എങ്ങനെ നടന്നു എന്തും എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഈവൻ ഒരു മീഡിയ കവറേജ് ഉണ്ടെങ്കിൽ ഞാൻ ഹാപ്പിയാണ്. കാരണം എവിടെ വേണമെങ്കിലും അട്ടിമറി നടക്കാൻ ഞാൻ സംശയിക്കുന്നു. അതുകൊണ്ട് എനിക്കെൻ്റെ ഫോട്ടോ വന്നോണ്ടോ അങ്ങനെ ഫോട്ടോ വന്നിട്ടും കുറേ കാലം അങ്ങനെയൊക്കെ പേടിച്ച് നിന്നിട്ടാണ് ഇതൊന്നും പറയാണ്ടിരുന്നുണ്ടായിരുന്നത്. വെറുതെ എന്തിനാ നാണം കെടാൻ പോണേ എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇനി അങ്ങനത്തെ ഒരു പേടിയില്ല. അതുകൊണ്ട് തന്നെ എന്ത് വൃത്തികെട്ട തരത്തിലുള്ള ചോദ്യം ചോദിക്കുകയാണെങ്കിൽ തന്നെ അത് എനിക്ക് ആരുമില്ലാത്ത ക്ലോസ്ഡ് മുറിയിൽ അങ്ങനത്തെ ഒരു സംസാരമൊന്നും വേണ്ട എന്നാണ് ഞാൻ ആഗ്രഹിക്കണേ. ഇങ്ങനെയൊക്കെയുള്ള ധൈര്യങ്ങൾ ഓരോ ഇങ്ങനത്തെ റേപ്പ് വിക്ടിംസിനും വരികയാണെങ്കിൽ കുറേ വ്യത്യാസം വരും. എന്നാലും ഞാനിങ്ങനെ ഒരു 10 തവണ ഇതൊക്കെ ഈ വേർഡ് യൂസ് ചെയ്യുന്നുണ്ട് ഓരോ വീഡിയോയിലും വന്നിട്ട്, പക്ഷേ ആരും കാണുന്നില്ല. അതെന്താണെന്നറിയില്ല. അത് രണ്ട് ഞാൻ പറഞ്ഞല്ലോ, രണ്ട് തരത്തിലൊന്നെങ്കിൽ അവർക്ക് എൻ്റെ പേരിൽ കേസ് കൊടുക്കാം, അത് കേസ് പോകുന്നുണ്ട് എന്ന് പറയുന്നു, അപ്പോൾ അത് ചെയ്യണം. അതുപോലെ തന്നെ ഞാനിങ്ങനെ പറഞ്ഞു നോക്കുമ്പോൾ എന്താണ് ഒരു പെണ്ണിങ്ങനെ പറഞ്ഞ് നടക്കണത്, ഇതൊക്കെ വെറുതെ എടുത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമല്ലല്ലോ. അപ്പം അതിനെ പറ്റിയിട്ട് അന്വേഷിക്കണം. അത് രണ്ടും ഉണ്ടായിട്ടില്ല.
ഇവിടെയൊക്കെ എലിസബത്തിനെ നമുക്ക് കാണാൻ കഴിയുന്നത് ഏറ്റവും കൂടുതൽ പേടിച്ച് നടന്നിരുന്ന ഒരു വ്യക്തി, അതായത് ബാലയിൽ നിന്നും എടുക്കേണ്ടി വന്ന പല പീഡനങ്ങളും മനസ്സിൽ സൂക്ഷിച്ച് മാറി നിന്ന് താമസിക്കുമായിരുന്ന ഒരു വ്യക്തി, ഒന്നും ജനങ്ങളിലേക്ക് എത്തേണ്ട, തന്നിലൂടെ തന്നെ അങ്ങ് ഇല്ലാതായി തീരട്ടെ എന്ന് കരുതി ജീവിച്ചിരുന്ന ഒരു വ്യക്തി, പെട്ടെന്ന് അവർക്ക് ഈ മാറ്റം ഉണ്ടാവാനുള്ള കാരണം എന്താണ്? അത് ബാല തന്നെയാണ്. ബാലയുടെ വായിൽ നിന്ന് വീണ പല വാക്യങ്ങളും പല ഇൻ്റർവ്യൂകളിലും എലിസബത്തിനെ നല്ല രീതിയിൽ പറഞ്ഞതിന് ശേഷം, അതായത് സ്വർണ്ണമാണെന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് തുടർച്ചയായിട്ട് മരുന്ന് മാറി നൽകിയെന്നൊക്കെ പറഞ്ഞ് അപവാദ പ്രചരണങ്ങൾ നടത്തിയതിന് ശേഷമാണ് എലിസബത്തിൻ്റെ മനോധൈര്യം ഉയർന്നു വന്നത്. ഇപ്പോൾ എലിസബത്ത് ചെയ്യുന്ന ഈ പ്രവൃത്തി പലർക്കും നാളെ പല തുറന്നു പറച്ചിലുകളും നടത്താൻ പ്രചോദനം നൽകുന്നതായിരിക്കും. എന്തായാലും എലിസബത്ത് ഇത് നിർത്താൻ പോകുന്നില്ല എന്ന് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഇനിയും വീഡിയോകൾ തുടർന്ന് വന്നുകൊണ്ടേയിരിക്കും. പല അറിയാത്ത കാര്യങ്ങളും നമ്മളിനി അറിയേണ്ടതായിട്ട് വരും. തുടർന്നും അടുത്ത അപ്ഡേറ്റുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.